സന്തോഷ്, വലിയ രീതിയിൽ കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ആ ഒരു ദൃശ്യം. കോൺഗ്രസ് നേതാക്കളോടൊപ്പം സോണിയാഗാന്ധിയുടെ അടുത്ത് നിൽക്കുന്ന ഗോവർദ്ധനും അതോടൊപ്പം തന്നെ പോറ്റിയും. ഇപ്പോൾ ഇന്നലെ മുഖ്യമന്ത്രിയുടെ പ്രതികരണവും ഈ വിഷയത്തിൽ വന്നിരുന്നു. ഇപ്പോൾ രമേശ് ചെന്നിത്തല കൂടി ഈ കോൺഗ്രസ് നേതാക്കളെ പഴിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. ചെന്നിത്തല പറഞ്ഞതുപോലെ വിഷയത്തിൽ മറുപടി പറയാനായിട്ട് ഈ രണ്ട് നേതാക്കൾക്കും ഉത്തരവാദിത്തമുണ്ട് എന്നത് തന്നെയാണ്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അക്ഷയ്, ഈ വിഷയത്തിൽ കണ്ണൂരിൽ മാധ്യമങ്ങളെ കണ്ട രമേശ് ചെന്നിത്തലയോട് മാധ്യമങ്ങൾ ഈ ചോദ്യം ചോദിച്ചിരുന്നു. സോണിയാഗാന്ധിക്ക് ഈ പോറ്റിയെ കണ്ട സോണിയാഗാന്ധിക്ക് ഈ കാര്യത്തിൽ ഉത്തരവാദിത്തമില്ലേ എന്നുള്ള ചോദ്യമാണ് മാധ്യമങ്ങൾ ഉന്നയിച്ചത്. അതിന് ഈ രമേശ് ചെന്നിത്തല നൽകിയ മറുപടി, സോണിയാഗാന്ധിക്ക് ഈ പോറ്റിയെ അറിയാൻ ഇടയില്ല, പക്ഷേ സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് പോറ്റിയെ കൊണ്ടുപോയവർക്ക് ഉത്തരവാദിത്വമുണ്ട് എന്നുള്ളതാണ് രമേശ് ചെന്നിത്തല ഇതിന് നടത്തിയിട്ടുള്ള പ്രതികരണം. പിന്നീട് ചോദ്യങ്ങൾ ഉണ്ടായെങ്കിലും അദ്ദേഹം കൂടുതൽ കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. പക്ഷേ കൃത്യമായും ഈ ഈ അടൂർ പ്രകാശിനെതിരെ അതോടൊപ്പം തന്നെ ആന്റോ ആന്റണിക്കെതിരെയുള്ള വളരെ കൃത്യമായിട്ടുള്ള ഒളിയമ്പ് തന്നെയാണ്, അല്ലെങ്കിൽ പ്രതികരണം തന്നെയാണ് രമേശ് ചെന്നിത്തലയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. സോണിയാഗാന്ധിക്ക് അവരെ പോറ്റിയെ അറിയാൻ ഇടയില്ലെങ്കിലും അവിടെ കൊണ്ടുപോയവർക്ക് അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് രമേശ് ചെന്നിത്തലയുടെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞതും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിച്ച കാര്യവും അത് തന്നെയാണ്. അതായത് ഇത്രയും അധികം സുരക്ഷാ സംവിധാനങ്ങളും മറ്റുമുള്ള സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് ഏതെങ്കിലും ഒരാൾക്ക് അങ്ങനെ എത്തിച്ചേരാൻ കഴിയില്ല, കൃത്യമായിട്ടുള്ള ഇടപെടലില്ലാതെ അവിടേക്ക് എത്തിച്ചേരാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ കൊണ്ടുപോയവർക്ക് എന്താണ് ഈ പോറ്റിയുമായും ഗോവർദ്ധനുമായുമുള്ള ബന്ധം എന്നുള്ള കാര്യമായിരുന്നു മുഖ്യമന്ത്രി ഇന്നലെ ആവർത്തിച്ച് ചോദിച്ചത്. ഏതായാലും അത് തന്നെ അക്കാര്യത്തിൽ രമേശ് ചെന്നിത്തലയും ഇപ്പോൾ ഇവർക്കെതിരെ ഈ സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് പോറ്റിയെ കൊണ്ടുപോയവർക്കെതിരെയുള്ള പ്രതികരണം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. അക്ഷയ്,
തീർച്ചയായിട്ടും സന്തോഷ്, ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കം മൗനം തുടരുന്ന സാഹചര്യത്തിലാണ് രമേശ് ചെന്നിത്തല കോൺഗ്രസ് നേതാക്കളെ കുറ്റപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇത് കൂടുതൽ കോൺഗ്രസിനെ വീണ്ടും പ്രതിസന്ധിയിലാക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്, അല്ലേ?
ആ തീർച്ചയായും അത് തന്നെയാണ്. ഇപ്പോൾ രമേശ് ചെന്നിത്തല ഈ ഒരു വിഷയത്തിൽ ഒരു പ്രതികരണം നടത്തിയ സ്ഥിതിക്ക് ഇനി കൂടുതൽ പ്രതികരണങ്ങൾ കോൺഗ്രസ് നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നും വരേണ്ടതുണ്ട്. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, ഈ വിഷയത്തിൽ, അതായത് പോറ്റി സോണിയാഗാന്ധിയെ കണ്ട ഒരു കാര്യത്തിൽ കോൺഗ്രസിന് കൈകഴുകാൻ കഴിയില്ല, അല്ലെങ്കിൽ ഉത്തരവാദിത്വത്തിൽ നിന്ന് പൂർണ്ണമായും കൈകഴുകാൻ കോൺഗ്രസിന് കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം അക്കാര്യത്തിൽ ഈ കോൺഗ്രസ് നേതൃത്വത്തിന്റെ പങ്ക്, കാരണം പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കളാണ് ഈ പറയുന്ന ആന്റോ ആന്റണിയും അതോടൊപ്പം തന്നെ അടൂർ പ്രകാശും. ഇത്തരത്തിൽ മുതിർന്ന നേതാക്കന്മാരാണ് സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് പോറ്റിയെ കൊണ്ടുപോകുന്നത്. പോറ്റിയെ മാത്രമല്ല ഗോവർദ്ധനെയും കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു ഉത്തരവാദിത്വത്തിൽ നിന്നും അവർക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. ഒരു ഭാഗത്ത് ഈ സർക്കാരിനെതിരെയെല്ലാം ശബരിമല വിഷയത്തിൽ ഇത്തരത്തിലുള്ള വിവാദങ്ങൾ അല്ലെങ്കിൽ ആരോപണങ്ങൾ കോൺഗ്രസ് നേതാക്കൾ ഉന്നയിക്കുമ്പോൾ അവർക്കെതിരെ ഉയരുന്ന ചോദ്യവും ഇതുതന്നെയാണ്. എങ്ങനെയാണ് സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് ഇയാൾ ഇവർ എത്തിയത് എന്നുള്ളതാണ്. അതിന് കൃത്യമായി മറുപടി പറയാൻ നേതൃത്വത്തിന് കഴിയുന്നില്ല. അതുകൊണ്ട് പൂർണ്ണമായും കോൺഗ്രസിന്റെ നേതൃത്വത്തിന്റെ ഭാഗത്തേക്ക് ഈ ഒരു ആക്ഷേപം തിരിയുന്നതിന് തടയിട്ടുകൊണ്ട് ഈ അടൂർ പ്രകാശിനെയും ഈ എതിരെ ഇത് തിരിച്ചുവിടുക എന്നുള്ളത് തന്നെയാണ് ചെന്നിത്തല ലക്ഷ്യം വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഇവരുടെ കൊണ്ടുപോയവരെ എടുത്തു പറഞ്ഞ് ഇങ്ങനെ ഒരു പ്രതികരണം രമേശ് ചെന്നിത്തല നടത്തിയത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അക്ഷയ്.